നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസമാണ് നടനും മിമിക്രി കലാകാരനുമായ ഉല്ലാസ് പന്തളത്തിന്റെ വീഡിയോ വൈറലായത്. സ്റ്റാർ മാജിക് താരം ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തെ ഒരു ഉദ്ഘാടനത്തിന് എത്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടി നടന്നത്. ഉല്ലാസ് പന്തളത്തിന് എന്ത് പറ്റിയതെന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ വൈറൽ വീഡിയോയിൽ നിറഞ്ഞതും. കൈകാലുകൾക്ക് സ്വാധീനക്കുറവുള്ളതിനാൽ സ്റ്റിക്ക് ഉപയോഗിച്ച് വളരെ ബുദ്ധിമുട്ടിയായിരുന്നു അദ്ദേഹം നടന്നത്. സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. തന്റെ അസുഖത്തെക്കുറിച്ചും ആരോഗ്യം പതിയെ വീണ്ടെടുക്കു വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും താരം തന്നെ വ്യക്തമാക്കിയിരുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരായിരുന്നു താരത്തിന് പിന്തുണയുമായി എത്തിയത്. ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് ഉല്ലാസ് എത്തിയിരുന്നു. അന്നാണ് സ്ട്രോക്ക് വന്ന വിവരവും ഒരു വശത്തിനു ഒരു വശത്തിനുണ്ടായ ബലക്ഷയത്തെക്കുറിച്ചും നടൻ മനസ്സ് തുറന്നത്. വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബാംഗമല്ല ഉല്ലാസ്. എന്നാൽ നടന്റെ വീഡിയോ വൈറലായ ശേഷം സെലിബ്രിറ്റികളടക്കമുള്ളവർ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തെത്തി. ലക്ഷ്മി നക്ഷത്രയാണ് ഇക്കാര്യം മീഡിയയോട് വെളിപ്പെടുത്തിയത്. കേരള ഉത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ലക്ഷ്മി നക്ഷത്ര. പുഷ്പാഞ്ജലി റെസിപ്റ്റുകളുടെ ഒഴുക്കാണ് ഉല്ലാസിന്റെ ഫോണിലേക്കൊന്ന് ലക്ഷ്മി പറയുന്നു. ആ വീഡിയോ വന്ന ശേഷം ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചടങ്ങിന് ശേഷമാണ് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഉല്ലാസ് ചേട്ടന്റെ യഥാർത്ഥ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലായത്. വീഡിയോ കണ്ട് മഞ്ജു ചേച്ചി വിളിച്ചിരുന്നു, മഞ്ജു വാര്യർ വിളിച്ചിരുന്നു. ചേച്ചിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാമെന്നും പറഞ്ഞു. നടൻ ബാല, പക്രുചേട്ടൻ, Nadirsha എന്നിവരൊക്കെ വിളിച്ചിരുന്നു. ചേട്ടന്റെ ഫിസിയോതെറാപ്പി ഒരു ബ്രാൻഡ് ഏറ്റെടുത്തു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായി. ഇരുപത്തിയെട്ടിന് ഞാൻ ഉല്ലാസ് ചേട്ടനെ കാണാൻ പോകുന്നുണ്ട്. ഉല്ലാസ് ചേട്ടൻ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാതെ തന്നെ അദ്ദേഹം നടന്നു തുടങ്ങി. ഒരുപാട് പ്രേക്ഷകരുടെ പ്രാർത്ഥനയുടെ ഫലമാണിത്. ഉല്ലാസ് ചേട്ടന്റെ ഭാര്യ ദിവ്യ എന്നെ വിളിച്ച് ഒരുപാട് പേർ പുഷ്പാർച്ചന നടത്തിയ രസീത് കാണിച്ചു തന്നു. ആരാണ് എന്നൊന്നും അറിയില്ല. വാട്സാപ്പിൽ ഇങ്ങനെ ഒരുപാട് പേർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന് വേണ്ടി പുഷ്പാഞ്ജലി നടത്തിയെന്ന് പറഞ്ഞു. അവരുടെയും പ്രേക്ഷകരുടെയും പ്രാർത്ഥനയായിരിക്കും പുള്ളിയെ പോസിറ്റീവാക്കി മാറ്റിയത്. വൈകാതെ തന്നെ ഉല്ലാസ് ചേട്ടനെ പുലിക്കുട്ടിയായി സ്ക്രീനിൽ കാണാൻ കഴിയും. നല്ലൊരു കാര്യത്തിന്റെ ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ലക്ഷ്മി നക്ഷത്ര പറഞ്ഞു. ഉല്ലാസിനൊപ്പമുള്ള വീഡിയോ പങ്കുവച്ച ശേഷം പൊതുവേദിയിൽ ഇമോഷണൽ ആയതിന്റെ പേരിലും ഉല്ലാസിനെ വിറ്റ് കാശുണ്ടാക്കാൻ ലക്ഷ്മി ശ്രമിക്കുന്നു എന്ന തരത്തിലും കമന്റുകൾ വന്നിരുന്നു. അത്തരം കമന്റുകൾ കുറിക്കുന്നവർക്കുള്ള മറുപടിയും ലക്ഷ്മിയും നൽകി. നല്ലൊരു പ്രവൃത്തിയുടെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതിനു മുൻപ് പല നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിയിട്ടും ആ സാഹചര്യത്തിൽ ചില കല്ലേറുകൾ കിട്ടിയല്ലേ എന്ന് മേയർ തന്നെ എന്നോട് ചോദിച്ചിരുന്നു. ഇമോഷൻസ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇട്ട് ചിലപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് താഴെ നിന്ന് പറയുന്നുണ്ടാകും കരയരുതെന്ന്. അത്രത്തോളം മേക്കപ്പ് ചെയ്തിട്ടാകുമല്ലോ നമ്മൾ ഷോയിലേക്ക് കയറുന്നത്. പക്ഷേ എനിക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാറില്ല. ഇമോഷൻസ് കൺട്രോൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഭാരം പോലെ മനസ്സിൽ തന്നെ വെക്കേണ്ടതില്ലല്ലോ. എന്താണോ ഇമോഷൻസ് അത് നമ്മൾ പുറത്തു കാണിക്കുക. എല്ലാവരും ഉല്ലാസേട്ടന് വേണ്ടി പ്രാർത്ഥിക്കൂ എന്നും ലക്ഷ്മി പറഞ്ഞു. ഉല്ലാസ് പന്തളത്തിന് എതിരെയും നെഗറ്റീവ് കമന്റുകൾ വന്നിരുന്നു.
മുൻ ഭാര്യ ആത്മഹത്യ ചെയ്യാൻ കാരണം ഉല്ലാസാണെന്ന് തരത്തിൽ വിമർശിച്ചും ശപിച്ചുമായിരുന്നു കമന്റുകൾ. ഇക്കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലാണ് ഉല്ലാസ് പന്തളത്തിന് സ്ട്രോക്ക് വന്നത്. തനിക്കെതിരെ വന്ന നെഗറ്റീവ് കമന്റുകളെ കുറിച്ച് ഉല്ലാസ് പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അതൊന്നും കാര്യമാക്കാതെ അഭിനയ രംഗത്തേക്കും മിമിക്രി വേദികളിലേക്കും ശക്തമായി തന്നെ തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് താനെന്നാണ് ഉല്ലാസ് പന്തളം വ്യക്തമാക്കിയിരുന്നത്. ഒരു ചെറിയ അസുഖം ബാധിച്ചിരിക്കുകയാണ് ഞാൻ. കഴിഞ്ഞ ഏപ്രിൽ ഇരുപതാം തീയതി, അതായത് ഈസ്റ്ററിന്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ചിട ഇടതുകാലിനും ഇടത്തെ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവ് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിൽ പ്രോഗ്രാമിനൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം ആളുകൾ അറിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഞാനിത് രഹസ്യമാക്കി വെച്ചിരുന്നതിന്റെ മെയിൻ കാരണം സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴുണ്ടാകുന്ന അനാവശ്യ കമന്റുകൾ ഓർത്താണ്. പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണ് അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നി. പിന്നെ ലക്ഷ്മി നക്ഷത്ര ഇടയ്ക്ക് ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു. അത് നമ്മുടെ വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനമായിരുന്നു. റോയി സാറിന്റെ ജ്യേഷ്ഠൻ ബാബു സാറിന്റെ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. ബാബു സാറാണ് ഉല്ലാസിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞത്. എനിക്കും അത് വലിയ സന്തോഷമായി. കഴിഞ്ഞ കുറെ നാളുകളായി പ്രത്യേകിച്ചും പരിപാടികളൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയാണല്ലോ. അങ്ങനെ ഞാൻ ഉദ്ഘാടനത്തിന് പോയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. സ്നേഹമുള്ളവരൊക്കെ എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും വലിയ പിന്തുണ അറിയിക്കുന്നു. പിന്തുണയോടൊപ്പം തന്നെ ചില നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഇതുവരെ കലാരംഗത്ത് എനിക്ക് തന്ന പിന്തുണയ്ക്കും ഈ രോഗാവസ്ഥയിലും കൂടെ നിൽക്കുന്നവർക്കും നന്ദി പറയുകയാണ്. കൂടുതൽ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. അതിന്റെ ട്രീറ്റ്മെന്റിലും പരിശീലന പരിശീലനത്തിലുമാണ്. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും ഉല്ലാസ് പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉല്ലാസ് പന്തളം അഭിനയവും സ്റ്റേജ് ഷോകളും എല്ലാമായി വിട്ട് വിട്ട് ചികിത്സയിലാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് നടന് സ്ട്രോക്ക് വന്നിരുന്നു. അതോടെ ശരീരത്തിന്റെ ഒരു വശത്തിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഒരു കൈയും കാലും പരസഹായമില്ലാതെ ഉയർത്താൻ കഴിയില്ല. എനിക്ക് അസുഖമാണെന്നും വിവരം സത്യമായിട്ടും ആർക്കും അറിയില്ല. എനിക്കൊപ്പമുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയൂ. ഈ വീഡിയോ പുറത്തു വരുമ്പോൾ മാത്രമേ എല്ലാവരും അറിയൂ എന്നാണ് ഉല്ലാസ് അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ചടങ്ങിൽ അതിഥിയായി ലക്ഷ്മി നക്ഷത്രയും ഉണ്ടായിരുന്നു. സ്റ്റാർ മാജിക് അടക്കമുള്ള ഷോകളിൽ ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നാണ് ലക്ഷ്മി ഉല്ലാസ് പന്തളത്തിന്റെ അസുഖ വിവരം അറിഞ്ഞ ശേഷം പറഞ്ഞത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഉല്ലാസ് പന്തളം. കോമഡി ഷോയിലൂടെ വൻ ആരാധകരെ സൃഷ്ടിച്ച ഉല്ലാസ് സിനിമയിലും ഇടക്കാലത്ത് സജീവമായി. കുട്ടിക്കാലം മുതൽ കലയോട് തൽപരനായ ഉല്ലാസ് പന്തളം നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പന്തളം ബാലന്റെ തിരുവനന്തപുരത്തുള്ള ഹാസ്യ എന്ന ട്രൂപ്പിൽ ചേർന്ന ഉല്ലാസ് അവിടെ നിന്നും പ്രൊഫഷണൽ മിമിക്രിയിലേക്ക് എത്തി. പിന്നാലെ ഒട്ടനവധി ഷോകളിൽ ഭാഗമായി സിനിമയിലും എത്തി. വിശുദ്ധ പുസ്തകം, കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ കുട്ടനാടൻ മാർപ്പാപ്പ, നാം, ചിന്നദാദ തുടങ്ങിയ സിനിമകളിൽ ഉല്ലാസ് അഭിനയിച്ചിട്ടുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ ഉല്ലാസ് പന്തളത്തിന് കരുതലുമായി ജ്വല്ലറി ഉടമ രംഗത്തെത്തിയതും വളരെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഒരു ലക്ഷം രൂപയാണ് ജ്വല്ലറി ഉടമ ഉല്ലാസ് പന്തളത്തിന് സഹായധനമായി നൽകിയത്. മസ്തിഷ്കാഘാതം മൂലം ഒരു വശം ഭാഗികമായി തളർച്ച നേരിടുന്ന അവസ്ഥയിലാണ് പ്രേക്ഷകരുടെ ഇഷ്ടതാരം ഇപ്പോൾ. ജ്വല്ലറിയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ മുഖ്യ മുഖ്യ അതിഥിയായി പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും മറ്റു വിവരങ്ങളും പുറത്തു വന്നത്. അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുമായിരുന്നുള്ളൂ എന്ന് ഉല്ലാസ് പന്തളം തന്നെ പരിപാടിയിൽ പങ്കെടുക്കവേ പറഞ്ഞു. ആർക്കും ഇക്കാര്യം അറിയുമായിരുന്നില്ല, ആർട്ടിസ്റ്റുകൾക്ക് മാത്രമാണ് അറിയുന്നത്. പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്നും ഉല്ലാസ് പന്തളം പറഞ്ഞിരുന്നു. വാക്കറിന്റെ സഹായത്തോടെ നടക്കാൻ കഴിയുന്നുണ്ടെന്നും സംസാരം സാധാരണ നിലയിലായി വരുന്നെന്നും ഉല്ലാസ് പന്തളം പറഞ്ഞിരുന്നു. താരത്തിന്റെ ഭാര്യയും മക്കളും പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ലക്ഷ്മി നക്ഷത്രയുടെ ഇടപെടലാണ് ഉല്ലാസ് പന്തളത്തെ ഒരു പൊതുവേദിയിൽ എത്തിച്ചത്. ജ്വല്ലറിയുടെ ചടങ്ങിൽ ലക്ഷ്മിക്കൊപ്പം ഉല്ലാസ് പന്തളവും ഒരു ഗാനം ആലപിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ഭാഗത്തു നിന്നും ചെറിയൊരു സംഭാവന എന്ന് പറഞ്ഞാണ് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ഉല്ലാസിന് കൈമാറിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തുക വലിയൊരു തുക തന്നെയാണെന്നും ലക്ഷ്മി നക്ഷത്ര പറഞ്ഞിരുന്നു. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ സുപരിചിതനായ മിമിക്രി ആർട്ടിസ്റ്റും നടനുമാണ് ഉല്ലാസ്. കൗണ്ടറുകളും പ്രത്യേക ശരീരഭാഷയിലും അവതരണത്തിലെ തമാശകളിലൂടെയും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു.